ചിത്രകാരൻ എബി എൻ ജോസഫിന്റെ ചിത്രങ്ങൾ ജർമ്മൻ മ്യൂസിയത്തിലേക്ക്. ജർമ്മൻ നോവലിസ്റ്റും കവിയും ചിത്രകാരനുമായിരുന്ന ഹെർമൻ ഹെസ്സയുടെ സിദ്ധാർത്ഥ എന്ന നോവലിനെ പുരസ്കരിച്ച് ചിത്രകാരൻ എബി എൻ ജോസഫ് രചിച്ച ഇരുപത്തി ആറ് ചിത്രങ്ങൾ ഇനി ജർമ്മനി കാൾഫീനിലുള്ള മ്യൂസിയത്തിലേക്ക്. പരമ്പരാഗതമായി ഹെസൈമാരുടെ കുടുംബ വീടുകളുള്ള കാൾഫ് നഗരത്തിലാണ് ഹെർമൻ ഹെസയുടെ മ്യൂസിയം. പോപ്പ് സമ്പ്രദായം തുടങ്ങിവെച്ച ആൻഡി വരോൾ, റോയ് ലീച്ചെൻസ്റ്റീൻ എന്നീ വിഖ്യാത ചിത്രകാരന്മാർക്കൊപ്പം തന്റെ ചിത്രങ്ങളും ഇടം പിടിക്കുമെന്ന് എബി ജോസഫ് പറഞ്ഞു.
എൻ്റെ ജർമ്മൻ എക്സിബിഷൻ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ നടക്കുമ്പോൾ ഹെസെ മ്യൂസിയത്തിൻ്റെ അധികൃതർ, ഡയറക്ടർ ആണ് ഒരു ഇന്ത്യക്കാരനായ ഒരു ചിത്രകാരൻ ആ മ്യൂസിയത്തിൻ്റെ ജോലി ചെയ്യണം എന്ന തീരുമാനത്തിലെത്തുകയും ക്ഷണിക്കുകയും ചെയ്തത്. അവിടെ നാം വായിച്ച അനുഭവങ്ങൾ ചിത്രപ്പെടുത്തുമ്പോൾ ബുദ്ധൻ ആണ്, ബുദ്ധൻ്റെ ഒരു ഡ്വൽ പേഴ്സണാലിറ്റി വർക്ക് ചെയ്യുന്ന ഒരു കഥയാണ് സിദ്ധാർത്ഥ. അത് മനുഷ്യരും പ്രകൃതിയും ഒരാളിൽ രണ്ടാളുണ്ട് എന്ന് പറയാറുണ്ടല്ലോ, the other world എന്നൊക്കെ പറയുന്ന പ്ലേറ്റോ കോൺസെപ്റ്റ് അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും ഒരാളല്ല, നമ്മളുടെ ഇടയിൽ ഒന്നിലേറെ ആളുകളുണ്ട്. അത് സംബന്ധിച്ച സംവാദങ്ങളിൽ നാം ഏർപ്പെടാറുണ്ട്. അത് ചിലപ്പോൾ ആ സ്പിരിച്വാലിറ്റി ആയിട്ട് വ്യാഖ്യാനിക്കപ്പെടാം. അങ്ങനെ സ്വയം അറിയുക എന്നുള്ള വളരെ പ്രസിദ്ധമായ അന്വേഷണം സിദ്ധാർത്ഥ എന്ന കഥാപാത്രം നടത്തിക്കൊണ്ടേയിരിക്കുകയും സന്യാസത്തിൽ നിന്നും ജീവിതത്തിലേക്കും വീണ്ടും സന്യാസത്തിലേക്കുമൊക്കെയായി പിന്നെ പരകായ പ്രവേശം ചെയ്യുന്നൊരു ജീവിതമാണ്. വളരെ രസകരമായ വായനാനുഭവം നൽകുന്ന ഒന്ന്, ചിത്രീകരിക്കാനും വളരെ രസകരമായ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
Kerala Lalithakala Academy vice chairman, Kerala School of Arts president, Art Queen Care chairman, Karnataka Chitrakala Parishad നിർവാഹക സമിതി അംഗം, കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗം എന്നീ ചുമതലകളും എബി വഹിച്ചു പോരുന്നുണ്ട്. German art കുനൈറ്റ് mediator Bernd Vogel, Suhas Velandi, K P Pramod, Mahesh Maroli എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. എൻ്റെ തൊട്ട് അടുത്ത് ഇരിക്കുന്ന സുഹൃത്ത് പ്രശസ്ത ചിത്രകാരൻ എബി എൻ ജോസഫിൻ്റെ ചിത്രങ്ങൾ ജർമ്മനിയിലുള്ള ഒരു മ്യൂസിയത്തിലേക്ക് എത്തുകയാണ്.
ഇവിടെ എബിയുടെ തൊട്ടടുത്തിരിക്കുന്ന ബേൺ ഫോഗേൽ ജർമ്മനിയിലെ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനും ക്യൂറേറ്ററും ഒരു ആർട്ട് പ്രൊമോട്ടറുമാണ്. അദ്ദേഹം ഈ ചിത്രങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ജർമ്മനിയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ജർമ്മനിയിലെ മ്യൂസിയത്തിൽ വെക്കുന്നതിനായിട്ടാണ് ഇരുപത്താറ് ചിത്രങ്ങൾ എബി തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു മ്യൂസിയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ആ മ്യൂസിയത്തിൽ വെക്കുന്ന ചിത്രങ്ങൾ കാലാകാലം അവിടെ തന്നെ ഉണ്ടാവും.
Samagra news, Kannur.